പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കാണുന്ന പള്ളിയാണ് masjidul jinn. അതായത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജന്നത്തുൽ മുഅല്ലയിലേക്ക് പോകുന്ന ഭാഗത്ത് ഏകദേശം ഒരു 10 മിനിറ്റോളം നടന്നാലെത്തുന്നതാണ് ഈ പള്ളി. masjidul jinn എന്ന് പേര് വരാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയ്ക്ക് മുമ്പ് സ്വഹാബത്തിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തങ്ങൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജിന്നുകൾക്ക് ഖുർആൻ ഓതിക്കൊടുക്കാൻ, പഠിപ്പിച്ചു കൊടുക്കാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കൂടെ വരാൻ തയ്യാറുള്ളവർ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പോവാൻ തയ്യാറാവുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇന്ന് ഈ മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലുകൊണ്ട് ഒരു വര വരച്ചു. എന്നിട്ട് പറഞ്ഞു, മസ്ഊദ്, ഈ ഇബ്നു മസ്ഊദ്, നിങ്ങൾ ഇവിടെ നിൽക്കണം, ഈ വര വിട്ട് കടക്കാൻ പാടില്ല എന്ന്. ഈ വര അഥവാ നിങ്ങൾ വിട്ട് കടന്നാൽ നിങ്ങൾക്ക് എന്നെ കാണുകയില്ല, ഞാൻ ഖിയാമത്ത് നാൾ വരെ നിങ്ങളെയും കാണുകയില്ല എന്ന്. അതായത് ചിലപ്പോൾ മരണം സംഭവിക്കുമെന്ന സൂചനയായിരിക്കാം. ഏതായാലും അവിടെ ജിന്നുകളുമായി ആണല്ലോ സംസാരിക്കുന്നത്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്പം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരികയും ചെയ്തു. ഈ സ്ഥലത്താണ് പിന്നീട് masjidul jinn നിർമ്മിക്കപ്പെടുന്നത്.